ഹായ്. സ്പോർട്സ് ഇഞ്ചുറീസ് തടയാൻ ഉള്ള ചെറിയ ചില പ്രാക്ടിക്കലായ കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ആദ്യമായി ഒരു പ്രോപ്പർ ഫിറ്റ്നസ് പ്ലാൻ ഉണ്ടാക്കിയെടുക്കുക. Strength training, cardio, flexibility exercises എല്ലാം ഇൻവോൾവ് ചെയ്യുന്ന ഒരു പ്രോപ്പർ ഫിറ്റ്നസ് പ്ലാൻ ഉണ്ടാക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. ഓരോരോ മസിൽ ഗ്രൂപ്പ്സിനെ ട്രെയിൻ ചെയ്യാൻ ആ, ശ്രദ്ധിക്കുക. ഓൾട്ടർനേറ്റ് ഡേയ്സ് എങ്കിലും വർക്കൗട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. പറ്റിയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും വർക്കൗട്ട് ഒരു ശീലമാക്കിയെടുക്കുക. സ്പോർട്സ് ആക്ടിവിറ്റീസോ എക്സസൈസോ കഴിഞ്ഞതിന് ശേഷം പ്രോപ്പറായി കൂൾ ഡൗൺ ചെയ്യാൻ ശ്രദ്ധിക്കുക. പ്രോപ്പറായി സ്ട്രെച്ച് ചെയ്യുക, ധാരാളം വെള്ളം കുടിക്കുക. ഓരോ സ്ട്രെച്ചും അറ്റ്ലീസ്റ്റ് ഒരു ട്വൻറ്റി സെക്കൻഡ്സ് ലാസ്റ്റ് ചെയ്യുന്ന രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക. ശരിയായ നിങ്ങളുടെ ഫൂട്ടിനെ സപ്പോർട്ട് ചെയ്യുന്ന നല്ല കുഷനുള്ള ഫൂട്ട് വെയർസ് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്കിഷ്ടമുള്ള സ്പോർട്സ് ഏതായാലും അതിൻ്റെ പ്രോപ്പറായ ടെക്നീക്സ് മനസ്സിലാക്കി അത് യൂസ് ചെയ്ത് അതിലൂടെ കളിക്കാൻ ശ്രമിക്കുക.